മുന്തിരി പറിക്കില്ല, അവർ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഭയങ്കര ഇന്ന് ഓഞ്ഞിട്ട് നോക്കിയാണ്.
എനിക്കൊരു തുപ്പു. അപ്പൊ അടുത്ത് നമ്മള് മുന്തിരിപ്പാടം കാണാനായിട്ട് പോവുക. അതല്ല, ഇപ്പൊ നമ്മൾ ആ അല്ല ഇപ്പൊ നമ്മൾ ആ റോഡ്.
മനസ്സിലാക്കണം, ഇപ്പം തന്നെ അവിടെ നിന്ന് രണ്ട് ബസ് പോയി കാണും. ഇൻട്രോവേർട്ടാണ്, ചോദിക്കാൻ പറ്റൂല. അവിടെ ഇരുന്നോ, ഒരു തിരുവനന്തപുരം ബസ് അവിടെ കിടപ്പില്ലേ, അതിൽ പോവാൻ.
അതെ അതെ, നമ്മൾ പ്രായത്തിന് മൂത്തവര് പറയണ നമ്മൾ കേൾക്കണം.
മനസ്സിലാ.
നമ്മൾ ചെക്ക് പോസ്റ്റ് കയറാൻ പോവാണ്. ഇവിടെ എത്തി, നമ്മൾ ഇവിടെ എത്തി. ഫസ്റ്റ് ഇവിടുത്തെ പാർക്കിൽ കയറി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല വെയിലുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് വെയിൽ കുറഞ്ഞിട്ട് നമ്മൾ മുന്തി മുന്തിരി പാടത്തോട്ട് പോണതാണ് ഏറ്റവും നല്ലത്. കാരണം എന്താ വെച്ചാൽ എങ്കിലേ ഫോട്ടോസ് എടുക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ മുന്തിരി പാടം കാണിച്ചു തരാം. എനിക്കിതിൻ്റെ ഫ്രണ്ടിൽ നല്ലപോലെ കാണണ്ടോ? അയ്യോ, ഞാൻ ആടുന്നോണ്ടാണ് ഇങ്ങനെ ആടി വീഡിയോ വരണത് കേട്ടോ. അതുകൊണ്ട് കുറച്ച് കളിക്കാനുള്ള സംഭവം എല്ലാം ഉണ്ട്. നമുക്കിവിടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാം. അതായത് നമുക്ക് മുന്തിരി ജ്യൂസ് കുടിക്കണം, വൈൻ ടേസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ വൈൻ ടേസ്റ്റ് ചെയ്യണം. ഇവിടത്തേക്ക് നല്ല ഫ്രഷ് സാധനമായിരിക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് ടേസ്റ്റ് ചെയ്യാം. പിന്നെ ഇവിടെ നമ്മൾ മറ്റേ ഡാർക്ക് കളർ ഗ്രേപ്സ് ആണല്ലോ കേട്ടോ. നമ്മൾ വരണ വഴിക്ക് ഗ്രീൻ കളർ കണ്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് നോക്കി നോക്കാം കേട്ടോ. അടിപൊളിയായിട്ടില്ലേ? നല്ല രസമുണ്ട്.
അങ്ങോട്ട് പോ.
നമുക്ക് ഒരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കാം.
മുന്തിരി പറിക്കില്ല, അവർ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഭയങ്കര ഇന്ന് ഓഞ്ഞിട്ട് നോക്കിയാണ്.
എനിക്കൊരു തുപ്പു
അങ്ങനെ രണ്ട്.
കാണാം. നമുക്ക് അറിഞ്ഞൂടാത്ത പോലെ നടക്കാം. നമുക്ക് മുന്തിരി ജ്യൂസ് ട്രൈ ചെയ്ത് നോക്കാം. ദേ അവിടെ ജ്യൂസ് അടിക്കുന്നുണ്ട്, ദേ അവിടെ. അപ്പൊ നമുക്ക് പോയി മുന്തിരി ജ്യൂസ് ട്രൈ ചെയ്തിട്ട് വരാം.
இதுல வாட்டர் சுகர் ஆட் பண்ணாம இருக்கு. டைரக்டா சாப்பிடுறது. எத்தனை வருஷம் ஸ்டோர் இது? Six months six months store பண்ணி வச்சுக்கலாம்.
ഞാൻ ഒരു മുന്തിരി ലവറാണ്, അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു.
നമ്മൾ മുന്തിരി തോട്ടത്തിൽ നിന്ന് ഇറങ്ങി. നമുക്കിപ്പം ബസ് വരാറായി. അപ്പം ഇവിടെ തന്നെ നിൽക്കാൻ പറഞ്ഞു, ഈ മുന്തിരിത്തോട്ടത്തിന്റെ ഫ്രണ്ടിൽ തന്നെ നിൽക്കാൻ പറഞ്ഞു. ഇത് ഇപ്പം അവര് കൃഷി ചെയ്യാൻ പോകുന്ന സ്ഥലമാണ് കേട്ടോ. കൊള്ളാം, നമുക്ക് ഒരുപാട് നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റി, നല്ലതായിരുന്നു. നമുക്കിപ്പോൾ ബസ് വരും, നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പൊ നമ്മളിപ്പോ ബസ് കയറി ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തു കേട്ടോ. മറ്റേത് കുറച്ച് ബസ്സിൽ പോകാൻ അത്ര കംഫർട്ടബിൾ അല്ല, അതുകൊണ്ട് ഞാൻ ഇതിലോട്ടങ്ങ് മാറി. ഇതാകുമ്പോൾ കുറച്ച് കംഫർട്ടബിൾ ആണ്. അങ്ങ് ചേഞ്ച് ചെയ്തു. നമ്മുടെ ആ ഗ്രേപ്പിന്റെ ഒരു സംഭവമല്ലേ, ആ മുന്തിരിപ്പാടയില്ലേ, അവിടെ അടുത്തൊരു ടോയ്ലറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ കയറി അങ്ങ് ടോപ്പ് മാത്രം അങ്ങ് മാറ്റി. നമ്മള് ഇന്നലെ വന്ന അതേ ബസ്സിൽ തന്നെയാണ് നമ്മളിപ്പം ഈ മുന്തിരിപ്പാടത്തോട്ട് പോയതും നമ്മളിനി തിരിച്ച് വീട്ടിലോട്ട് പോകാൻ പോണതും. അപ്പൊ ഇവിടുന്ന് നമ്മള് കുമളി വരെ ടിക്കറ്റ് എടുത്തു. അതിനുശേഷം നമുക്ക് റിസർവേഷൻ ഉണ്ട്. മുന്തിരിപ്പാടം കാണാൻ ഉള്ളത് കൊണ്ടാണ് നമ്മൾ അതിനുശേഷം ഇങ്ങ് പോകുന്നത്. അപ്പോൾ കൊള്ളായിരുന്നു, കുറേ നേരം മുന്തിരിപ്പാടത്തെ സ്പെൻഡ് ചെയ്യാൻ പറ്റി. അപ്പോൾ നല്ലൊരു ചായ കുടിക്കണം, തലവേദന എടുക്കുന്നുണ്ട്. ഇപ്പോ നാല് മണിയാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ഭംഗി കണ്ടാണ് നമ്മള് തേക്കടി വിടുന്നത്. അപ്പോൾ നമ്മളെ ട്രിപ്പിൻ്റെ എൻഡിങ് അടിപൊളിയാക്കിയതിൻ്റെ ഫുൾ ക്രെഡിറ്റ് നമ്മുടെ ഈ ഡ്രൈവർ ചേട്ടനും കണ്ടക്ടർ ചേട്ടനുമാണ്. അടിപൊളി സോങ് സെലക്ഷൻ, പിന്നെ അതേ അടിപൊളി സ്പീഡുമായിരുന്നു.